ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളുടെ വൻ ശേഖരവുമായി കൃഷ്ണ ഗോൾഡ് കവറിംഗ് കൊല്ലങ്കോട് പ്രവർത്തനം ആരംഭിച്ചു. ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ പുതുമയാർന്ന ഡിസൈനുകളിൽ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്ന കൃഷ്ണ ഗോൾഡ് കവറിംഗ് കൊല്ലങ്കോട് ബ്ലോക്ക് ഓഫീസ് റോഡിലാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കൊല്ലങ്കോട് ആദ്യമായി ഗ്യാരണ്ടിയോടുകൂടി ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് കൃഷ്ണ ഗോൾഡ് കവറിംഗ്. ഹോൾസെയിൽ വിലയിൽ ആഭരണങ്ങൾ ലഭ്യമാകുന്ന സ്ഥാപനത്തിൽ വിവാഹ ആവശ്യങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും നൽകും. ആഭരണങ്ങൾ വാടകയ്ക്കാവശ്യമുള്ളവർക്കും കൃഷ്ണയെ സമീപിക്കാം. ഉദ്ഘാടന ദിനത്തിൽ പർച്ചേസ് ചെയ്യുന്ന ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾക്ക് ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാപന ഉടമ രമ, ഭർത്താവ് രാജു, മകൾ ചിഞ്ചു എന്നിവർ ചേർന്ന് ആദ്യ വിൽപ്പന നടത്തി. ചിഞ്ചു സിൽവർ പാലസ് ഉടമ രാജീവ് ഏറ്റുവാങ്ങി. സത്യഭാമ, രഞ്ജിത്ത്, ശെൽവം, പരശുരാമൻ എന്നിവർ പങ്കെടുത്തു.
കൃഷ്ണ ഗോൾഡ് കവറിംഗ്, പൊള്ളാച്ചി റോഡ്, കൊല്ലങ്കോട്. ഇവിടെ എല്ലാ ലേറ്റസ്റ്റ് മോഡൽസ് ആഭരണങ്ങളും ലഭിക്കുന്നതാണ്. വളകൾ, ബാംഗിൾസ്, ബ്രേസ്ലെറ്റ്സ്, പിന്നെ എല്ലാം ലഭിക്കുന്നതാണ്. 6 മാസത്തെ ഗ്യാരണ്ടിയോടെയാണ് നമ്മൾ നൽകുന്നത്. ഡിസ്കൗണ്ട് എല്ലാം ലഭിക്കുന്നതാണ്. ആൻറ്റിക് മോഡൽ ജിംക്കകളും ലേറ്റസ്റ്റ് മോഡൽസ് റോസ് ഗോൾഡ് ചെയിൻസ് എല്ലാം ലഭിക്കുന്നതാണ്. സ്കൂൾ സ്റ്റുഡൻസിനുള്ളതും നമ്മൾ കൊടുക്കുന്നുണ്ട്.
UTV news, Palakkad.